ബൈബിൾ പഴയ നിയമത്തിൽ നിളവായന സങ്കീർത്തനങ്ങൾ പതിനാലാം അധ്യായം മുതൽ ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു മ്ലേച്ചതിൽ മുഴുകി അവർ ദുഷിച്ചിരിക്കുന്നു നന്മ ചെയ്യുന്നവർ ആരുമില്ല കർത്താവ് സ്വർഗത്തിൽ നിന്ന് മനുഷ്യ മക്കളെ നോക്കുന്നു ദൈവത്തെ തേടുന്ന വിവേകികളുണ്ടോ എന്ന് അവിടുന്ന് ആരെയുന്നു എല്ലാവരും വഴിതെറ്റി ഒന്നുപോലെ ദുഷിച്ചുപോയി നന്മ ചെയ്യുന്നവനില്ല ഒരുവൻ പോലുമില്ല ഈ അധർമ്മികൾക്ക് ബോധമില്ലേ ഇവർ എൻ്റെ ജനത്തെ അപ്പം പോലെ തിന്നൊടുക്കുന്നു ഇവർ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നില്ല അവിടെ അവരെ പത്ഭ്രാന്തി പിടികൂടും എന്തെന്നാൽ ദൈവം കൂടെയാണ് നിങ്ങൾ ദരിദ്രൻ്റെ പ്രതീക്ഷകളെ തകർക്കാൻ നോക്കും എന്നാൽ കർത്താവ് അവന് അഭയമായുണ്ട് ഇസ്രയേലിൻ്റെ വിമോചനം സിയോനിൽ നിന്ന് വന്നിരുന്നെങ്കിൽ കർത്താവ് തൻ്റെ ജനതയുടെ സുസ്ഥിതി പുനഃസ്ഥാപിക്കുമ്പോൾ യാക്കോബ് ആനന്ദിക്കും ഇസ്രായേൽ സന്തോഷിക്കും ഭർത്താവ് അങ്ങയുടെ കൂടാരത്തിൽ ആർ വസിക്കും അങ്ങയുടെ വിശുദ്ധ കിരിയിൽ ആർ വാസമുറപ്പിക്കും നിഷ്പ്രളനായി ജീവിക്കുകയും നീതി പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം ചെയ്യുന്നവൻ പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പറഞ്ഞു പരുത്തുകയോ ചെയ്യാത്തവൻ ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ കടത്തിന് പലിശ ഈടാക്കുകയോ നിർദ്ദോഷനെതിരെ കൈകൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും ദൈവമേ എന്നെ കാത്തുകൊള്ളണമേ ഞാൻ അങ്ങയിൽ ശരണം വച്ചിരിക്കുന്നു അവിടുന്നാണ് എൻ്റെ കർത്താവ് അങ്ങിൽ നിന്നാനല്ലാതെ എനിക്ക് നന്മയില്ല എന്ന് ഞാൻ കർത്താവിനോട് പറയും ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസാരരാണ് അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണ് അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു ഞാൻ അവർക്ക് രക്തം കൊണ്ട് പാനീയ ബലി അർപ്പിക്കുകയില്ല ഞാൻ അവരുടെ നാമം ഉച്ചരിക്കുകയില്ല കർത്താവാണ് എൻ്റെ ഓഹരിയും പാനപാത്രവും എൻ്റെ ഭാഗാദേഹം അവിടുത്തെ കാലങ്ങളിലാണ് അഭികാമ്യമായ ദാനമാണ് എനിക്ക് അളന്നു കിട്ടിയിരിക്കുന്നത് വിശിഷ്ടമായ അവകാശം എനിക്ക് ലഭിച്ചിരിക്കുന്നു എനിക്ക് ഉപദേശം നൽകുന്ന കർത്താവിനെ ഞാൻ വാഴ്ത്തുന്നു രാത്രിയിലും എൻ്റെ അന്തരംഗത്തിൽ പ്രബോധനം നിറയുന്നു കർത്താവ് എപ്പോഴും എൻ്റെ കൺമം പുലുണ്ട് അവിടുന്ന് എൻ്റെ വലതുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങുകയില്ല അതിനാൽ എൻ്റെ ഹൃദയം സന്തോഷിക്കുകയും അന്തരംഗം ആനന്ദം കൊള്ളുകയും ചെയ്യുന്നു എൻ്റെ ശരീരം സുരക്ഷിതമായി വിശ്രമിക്കുന്നു അവിടുന്ന് എന്നെ പാതാളത്തിൽ തള്ളുകയില്ല അങ്ങയുടെ പരിശുദ്ധൻ ജീർണിക്കാൻ അനുവദിക്കുകയില്ല അങ്ങ് എനിക്ക് ജീവൻ്റെ മാർഗം കാണിച്ചു തന്നു അങ്ങയുടെ സന്നിധിയിൽ ആനന്ദത്തിന്റെ പൂർണ്ണതയുണ്ട് അങ്ങയുടെ വലുതയിൽ ശാശ്വതമായ സന്തോഷമുണ്ട് നമ്മുടെ കർത്താവായ സ്തുതി